ഇന്നത്തെ വീഡിയോ സ്പെഷ്യലി മോട്ടോ വ്ളോഗേഴ്സിന് വേണ്ടിയുള്ളതാണ്. മോട്ടോർ സൈക്കിളിൽ യാത്ര ചെയ്യുന്നു, ലോങ് ഡ്രൈവ്സ് പോകുന്നു, കണ്ടിന്യൂസ് ആയിട്ട് മോട്ടോർ സൈക്കിളിൽ അമ്പത് നൂറ് കിലോമീറ്ററൊക്കെ മിനിമം യാത്ര ചെയ്യുന്നു. ഇദ്ദേഹം നമുക്ക് ഒരു എക്സാമ്പിളായിട്ട് എടുക്കാം. ഇദ്ദേഹത്തിന്റെ പേരാണ് ചിന്താമണി ജയ്പൂരി. ഒരു പെയിൻഫുൾ മെഡിക്കൽ കണ്ടീഷനിലൂടെ ഇയാൾ കടന്നുപോയി. അതേക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. അതായത് കടന്നുപോയ മെഡിക്കൽ കണ്ടീഷൻ ഹൈഡ്രോസിലിയാണ്. അതിനുള്ള റീസൺ ഡോക്ടേഴ്സ് പറഞ്ഞത്, ഇദ്ദേഹത്തിന് പെട്രോൾ ടാങ്ക് കണ്ടോ, കുറച്ച് ഫ്രണ്ടായിട്ട് ബൾജായിട്ടിരിക്കുന്നു, പൊങ്ങിയാണ് ഇരിക്കുന്നത് പെട്രോൾ ടാങ്ക്. hydrocele എന്ന കണ്ടീഷൻ എന്ന് വെച്ചാൽ സ്ക്രോട്ടം, മെയിൽ ആണുങ്ങളുള്ള സ്ക്രോട്ടം, ഈ സ്ക്രോട്ടം ബൾജാവും, ഫ്ലൂയിഡ് കെട്ടി കെട്ടി കിടന്ന് അത് അക്യുമുലേറ്റ് ചെയ്ത് ബൾജാവുന്നു. സ്ക്രോട്ടം, ഇതാണ് നമ്മുടെ സ്ക്രോട്ടം. ഈ scrotum fluid, abdominal fluid accumulate ചെയ്തിട്ട് അത് ബൾജാവുന്നു. ബൾജായിട്ട് അത് പിന്നെ ഓപ്പറേറ്റ് ചെയ്ത് കളയുക. അത് വലുതാവുകയാണെങ്കിൽ ഓപ്പറേറ്റ് ചെയ്ത് മാറ്റുക. നോർമലി അത് അക്യുമുലേറ്റ് ആയാൽ ഓട്ടോമാറ്റിക് നമ്മുടെ ശരീരത്തിന് മെക്കാനിസം ഉണ്ട്. ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം കൊടുക്കുകയാണെങ്കിൽ അത് റീസെറ്റായി കിട്ടും, നോർമൽ കണ്ടീഷനായി മാറും. പിന്നെ ഇഞ്ചുറി ചെയ്തുകൊണ്ടിരിക്കില്ല ആ ഒരു ഭാഗത്തേക്ക്. അതായത് കണ്ടിന്യൂസ് മറ്റേ ഞാൻ പറഞ്ഞ ചിന്താമണി ജയ്പൂരി യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഈ ഒരു ടൈം റെസ്റ്റ് പീരീഡ് കൊടുക്കുന്നില്ല. ഇതിന്റെ ഫലമായിട്ട് അയാൾക്ക് സംഭവിച്ചത് അദ്ദേഹത്തിന്റെ സ്ക്രോട്ടം ബൾജായി, അത് ഓപ്പറേറ്റ് ചെയ്ത് മാറ്റുകയാണ് ചെയ്തത്. നോർമലി ഇത് ഓപ്പറേഷൻ വലിയ പെയിൻഫുൾ അല്ല, കാരണം അനസ്തേഷ്യ ചെയ്തുകൊണ്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഇദ്ദേഹം ഒരു സ്മോക്കറും കൂടെ ആയിരുന്നു പണ്ട്. ആര്? ചിന്താമണി ജയ്പൂരി ഒരു സ്മോക്കർ കൂടിയായിരുന്നു. സ്മോക്കർ ആയതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്, പക്ഷെ ഇപ്പം സ്മോക്കർ അല്ല, ഈ റീസെന്റ്ലി രണ്ട് മൂന്ന് വർഷമായിട്ട് അയാൾ സ്മോക്കിംഗ് ചെയ്യുന്നില്ല, ഉപേക്ഷിച്ചു. എന്നിരുന്നാൽ കൂടി ഈ ഈ സ്മോക്കിംഗ് അദ്ദേഹത്തിനുണ്ടായ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത്, ഈ അനസ്തേഷ്യ കൊടുത്തിട്ടും അദ്ദേഹത്തിന് ഒരു തരത്തിലുള്ള അനസ്തേഷ്യയും ഏറ്റില്ല എന്നുള്ളതാണ്. പെയിൻഫുൾ ആയിരുന്നു, വളരെയധികം പച്ചയ്ക്ക് കീറി മുറിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തെ ഓപ്പറേറ്റ് ചെയ്ത് മാറ്റിയത്. ഒന്നുകൂടെ പറയട്ടെ, ഇത് അദ്ദേഹത്തിന്റെ ഓപ്പറേഷൻ സീൻസ് അല്ല, ഇത് ഞാൻ നെറ്റി നടത്തൊരു സീൻസ് ആണ്. അദ്ദേഹം ആ ഒരു സ്പെഷ്യൽ വ്ലോഗ് ചെയ്തിരുന്നു ഇതേപ്പറ്റി റീസെൻ്റായി സംസാരിച്ചുകൊണ്ട്, ആ ഓപ്പറേഷൻ പോകുന്നതും തിരിച്ചു വരുന്നതും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പെയിൻഫുൾ കണ്ടീഷനിലൂടെ അദ്ദേഹം കടന്നുപോയി, ഓപ്പറേഷൻ ചെയ്തു, ആ ഒരു ഫ്ലൂയിഡ് നീക്കം ചെയ്തു, റീസെറ്റ് ചെയ്തു. hydrocele എന്ന കണ്ടീഷൻ പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. ഒന്ന്, ഒരു കാരണമാണ് ഇഞ്ചുറി. ആ ഇഞ്ചുറി നമ്മൾ ഉണ്ടാവുകയാണെങ്കിൽ ഉണങ്ങാൻ സമയം കൊടുക്കുക, അല്ലെങ്കിൽ അത് ക്യൂർ ചെയ്യാൻ സമയം കൊടുക്കുക, റെസ്റ്റ് പീരീഡ് കൊടുക്കുക. ഈ കണ്ടിന്യൂസ് ആയിട്ട് മോട്ടോർ സൈക്കിൾ യാത്ര ചെയ്യുന്നു, ഒരു അഞ്ച് പത്ത് പതിനഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യുന്നു എന്നുള്ള പ്രശ്നമല്ല. അതും ഇഞ്ചുറി ഉണ്ടാക്കുന്ന രീതിയിലാണെങ്കിൽ അതും പ്രശ്നമാണ് കേട്ടോ. ഇതുപോലൊരു കണ്ടീഷനാണ് വെരിക്കോസിറ്റി. വെരിക്കോസിറ്റി എന്ന് വെച്ചാൽ നമ്മളെ കാലില് വെരിക്കോസ് വെയിൻസ് വരത്തില്ലേ, ബൾജി വരത്തില്ലേ, അപ്പൊ അതുപോലത്തെ ഒരു കണ്ടീഷൻ നമ്മളെ സ്ക്രോട്ടത്തിൽ വരും. അതിനാണ് വെരിക്കോസിറ്റി എന്നറിയപ്പെടുന്നത്. ഇതും നമ്മൾ ഏർലി ഡിറ്റക്ട് ചെയ്തില്ലെങ്കിൽ ഇത് കൂടിക്കൂടി വരും.
അതായത് ടെസ്റ്റിക്കിൾസ് എന്നുള്ള ബ്ലഡ് തിരിച്ച് ഹാർട്ടിലേക്ക് പോകുന്ന വെയിൻസ് ബ്ലോക്ക് ചെയ്യുന്നു, അവിടെ അക്യൂമുലേറ്റ് ആവുന്നു. ബൈക്കേഴ്സിനെ പറ്റുന്ന തെറ്റ് എന്തെന്നാൽ ഇവരെ ക്യൂറിംഗ് ടൈം അല്ലെങ്കിൽ റെസ്റ്റ് ടൈം കൊടുക്കുന്നില്ല. കണ്ടിന്യൂസ് ബൈക്കിൽ ഉണ്ടാവുന്ന വൈബ്രേഷൻ ആൻഡ് കംപ്രഷൻ അല്ലെങ്കിൽ ഇഞ്ചുറീസ്, ഇതിനെ ഉണങ്ങാൻ അല്ലെങ്കിൽ റെസ്റ്റ് ചെയ്ത് ക്യൂർ ചെയ്ത് മാറ്റാനുള്ള ടൈം പീരീഡ് കൊടുക്കുന്നില്ല, അത് അനുവദിക്കുന്നില്ല എന്ന് തന്നെ പറയാം. അപ്പം ഞാനും ആദ്യമൊക്കെ എൻ്റെ ലൈഫിൽ പത്ത് പന്ത്രണ്ട് വർഷം ദിവസവും നൂറ് കിലോമീറ്ററൊക്കെ ഓടിച്ചിരുന്നു. അതെനിക്ക് നല്ലൊരു ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് കുറച്ച് കുറച്ച് ബാക്കിൽ മാത്രമേ പ്രശ്നം വന്നുള്ളൂ. പക്ഷേ ഞാൻ അഡോപ്റ്റ് ചെയ്ത സ്ട്രാറ്റജി എന്ന് വെച്ചാൽ ഒരു കൂടെ കൂടെ റെസ്റ്റ് ടൈം കൊടുക്കുമായിരുന്നു. ഓരോ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞാലും ഞാൻ റെസ്റ്റ് ടൈം കൊടുക്കുമായിരുന്നു, കമ്പൽസറി റെസ്റ്റ് ടൈം കൊടുക്കുമായിരുന്നു. പത്ത് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് റെസ്റ്റ് ടൈം എന്തായാലും കൊടുക്കുമായിരുന്നു. പക്ഷേ ഇത് നമ്മൾ ഇന്നത്തെ മോട്ടോ വ്ളോഗേഴ്സ് ഒക്കെ ആണെങ്കിൽ അവർ നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, ചില ആയിരം കിലോമീറ്റർ വരെ ദിവസം ഓടിക്കുന്ന ടീംസ് ഉണ്ട്. വർഷത്തിൽ ഒരുക്കുകയാണെങ്കിൽ നോ പ്രോബ്ലം. പക്ഷെ ഡെയിലി ഇത് ചെയ്യുകയാണെങ്കിൽ, മാസത്തിൽ കണ്ടിന്യൂസ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ഇതുപോലത്തെ കണ്ടീഷൻസ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുക. ഇത് നിരീക്ഷിക്കണം. അതാണ് എൻ്റെ ഒരു അടുത്ത പോയിന്റ്. ഹൈഡ്രോസിലി ആവട്ടെ വെരിക്കോസിലി ആവട്ടെ നിങ്ങൾ നിരീക്ഷിക്കണം. നിരീക്ഷിച്ചിട്ട് ഡെയിലി നിങ്ങളെ സ്ക്രോട്ടമായാലും അത് ബൾജാവുന്നുണ്ടോ, പെയിൻഫുൾ ആകുന്നുണ്ടോ. ഇത് സ്റ്റാർട്ടിങ്ങിൽ പെയിൻഫുള്ളും അല്ല, ഇത് സ്റ്റാർട്ടിങ്ങിൽ പെയിൻഫുള്ളും അല്ല, വലിയതായിട്ട് നമുക്ക് പെയിൻ അനുഭവപ്പെടുത്തുമില്ല. ഇത് ബൾജായിട്ട് വരുമ്പോഴാണ് അത് പെയിൻഫുൾ ആയിട്ട് മാറുകയും ചെയ്യുന്നത്. മറ്റൊരു സ്ക്രോട്ടത്തിനുണ്ടാകുന്ന ഞാൻ ഒരു റിസർച്ചിൽ ഫൈൻഡ് ഔട്ട് ചെയ്തത്, ഈ ഒരു കണ്ടന്റ് ഇനി പറയാൻ പോകുന്നത് കുറച്ച് സെൻസിറ്റീവ് കണ്ടന്റ് ആണ്. നിങ്ങൾ കുട്ടികളാണെങ്കിൽ കുറച്ച് പ്രിക്വേഷൻ നോട്ടീസ് തരികയാണ്. It is a sensitive content. Okay, under eighteen ഒക്കെ ആണെങ്കിൽ please be careful, don't watch it. അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്ന സീൻസിനെ കുറിച്ച് പറയുന്നത് കേട്ടോ. ഈ ഒരു മെഡിക്കൽ കണ്ടീഷനാണ് filarial hydrocele. ബേസിക്കലി ഇത് കൊതുക് പരത്തുന്ന ഒരു പാരസിറ്റിക് ഇൻഫെക്ഷൻ ആണ്, ലിംഫാറ്റിക് ഫൈലാരിസിസ്. ഇതിന്റെ ഫലമായിട്ട് ഫ്ലൂയിഡ് സ്ക്രോട്ടത്തിൽ കെട്ടിക്കിടന്ന് ആ ഒരു ബൾജായിട്ട് മാറുന്നു. അങ്ങനെ ബൾജായിട്ട് മാറുന്നു. ഈ രണ്ട് ഇമേജ് നിങ്ങൾ കണ്ടാൽ മനസ്സിലാകും. വളരെയധികം അസഹനീയമാണത്. Filarial hydrocele ഇത് കെനിയയിൽ റിപ്പോർട്ട് ചെയ്തൊരു കേസാണ്. മനസ്സിലാണോ? അദ്ദേഹം നടക്കാൻ പോലും വയ്യാത്ത രീതിയിൽ വലുതായി മാറുന്നു. ഒന്നും കൂടെ പറയട്ടെ, ഇതൊരു പ്രിക്കോഷൻ നോട്ടീസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ അസഹനീയമായി തോന്നുന്നവർ കാണരുത് പ്ലീസ്. ബേസിക്കലി കൊതുക് പരത്തുന്നു, ഇൻഫെക്ഷനായിട്ട് മാറുന്നു. ഇൻഫെക്ഷൻ, ഈ ഒരു ഇൻഫെക്ഷൻ തടയാനായിട്ട് മെഡിക്കേഷൻ കൊടുക്കുന്നു, മരുന്ന് കൊടുക്കുന്നു. ഈ ഒരു ബൾജിങ് എടുത്തു മാറ്റാനായിട്ട് അതിനെ നമ്മൾ ഓപ്പറേറ്റ് ചെയ്ത് മാറ്റുന്നു. ആഫ്രിക്ക എന്നൊക്കെ ഞാൻ ഇടയ്ക്കൊരു വീഡിയോ കണ്ടിരുന്നു. പ്ലെയിനിൽ നിന്ന് എന്തോ ഒരു സ്പ്രേ അടിക്കുന്നു. അവരുടെ രാജ്യത്ത് നിന്ന് പുറപ്പെടാൻ നേരത്തോ അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്ത് എത്താൻ നേരത്തോ അവർ സ്പ്രേ, പ്ലെയിൻ മൊത്തം സ്പ്രേ അടിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫെക്ഷനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കൊതുകുണ്ടാകുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇൻഫെക്ഷൻ തടയാൻ വേണ്ടി അത് ഗവൺമെൻറ് പ്രൊസീജിയർ കൂടിയാണ് എല്ലാ ഇറങ്ങുന്ന പ്ലെയിൻസിലും സ്പ്രേ അടിക്കുക എന്നുള്ളത്. ഇത് കെനിയയിൽ കണ്ടുവന്നൊരു കേസാണ് കേട്ടോ. ഇത് കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ കൊതുകുടി അങ്ങനെ കൊള്ളണ്ട, ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ വരാനും പോസിബിലിറ്റി ഉണ്ട്. എന്താണ് അതിൻ്റെ പേര്? Filarial hydrocele എന്നാണ് ഇതിൻ്റെ പേര്. അക്യൂമുലേഷൻ ഓഫ് ഫ്ലൂയിഡ്, സ്ക്രോട്ടത്തിൽ ഫ്ലൂയിഡ് അക്യൂമുലേറ്റ് ചെയ്യുന്നു. ഇത് ബൾജായി വരുമ്പോൾ ഡെഫിനറ്റ് ആയിട്ട് അത് പെയിൻ കൂടിയുണ്ട്. നല്ല അക്യൂട്ട് പെയിൻ ആണ് ഇതിനകത്ത് വരുന്നത്. എസ്പെഷ്യലി മോട്ടോർ സൈക്ലിസ്റ്റ് ആണെങ്കിൽ ഇത് നോട്ടീസ് ചെയ്യാൻ ഇരിക്കരുത്. നിങ്ങൾ എന്നും ഡ്രൈവ് ചെയ്യുന്നുണ്ടോ? കാരണം ഞാനൊരു മോട്ടോർ സൈക്ലിസ്റ്റ് ആയിരുന്നു, എനിക്ക് ബാക്ക് പെയിൻ ആണ് ഉണ്ടായിട്ടുള്ളത്. ആ ബാക്ക് പെയിനൊക്കെ വരികയാണെങ്കിൽ ബാക്ക് പെയിൻ കണ്ടെത്താൻ തന്നെ എവിടെയാണ് ബാക്ക് പെയിൻ, കുറേ പൈസ ഇറങ്ങും, കുറേ ടൈം ഇറങ്ങും, റിസോഴ്സസ് കുറേ വേണം. അപ്പം അതൊരു സ്ഥിരമാക്കണ്ട, അതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഈ ഒരു കണ്ടന്റ് ഇദ്ദേഹത്തിന് ചാനൽ കിടപ്പുണ്ട്, ഇങ്ങനെ സെർച്ച് ചെയ്താൽ മതി. ചിന്താമണി ജയ്പുരി hydrocele സെർച്ച് ചെയ്താൽ അദ്ദേഹത്തിന്റെ കണ്ടന്റ് കിട്ടും. ഇദ്ദേഹം ഓപ്പറേഷന് പോകുന്നതും എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഞാൻ കമന്റ് കണ്ടു, ഡിലേ സ്പ്രേ യൂസിനെ കുറിച്ചൊരു കമന്റ് കണ്ടു. ഡിലേ സ്പ്രേ നമ്മൾ ഇങ്ങനെ യൂസ് ചെയ്യുന്നത്ര അത്ര ബെറ്റർ അല്ല. കാരണം ഡിലേ സ്പ്രേ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് ട്രീറ്റ്മെന്റ് ആണ് എടുക്കേണ്ടത്. ഡിലേ ഡിലേ സ്പ്രേ യൂസ് ചെയ്യുന്നതിന് പകരം നിങ്ങൾ ട്രീറ്റ്മെന്റ് എടുക്കുക. കാരണം അതൊരു പെർമനന്റ് സൊല്യൂഷൻ അല്ലല്ലോ. ഡിലേ സ്പ്രേ യൂസ് ചെയ്യുക അതൊരു പെർമനന്റ് സൊല്യൂഷൻ അല്ല. ഡെഫിനറ്റ്ലി നിങ്ങളെ ട്രീറ്റ് ചെയ്ത് മാറ്റുക, ഡോക്ടറെ സമീപിക്കുക, സൈക്കോളജിക്കലായാലും അല്ലെങ്കിൽ ഫിസിക്കലായാലും അതിനെ എക്സാമിൻ ചെയ്യുക. അതിനെ എന്താണ് ഇഷ്യൂ ടാർഗറ്റ് ചെയ്ത് ആ ഇഷ്യൂവിനെയാണ് സോൾവ് ചെയ്യേണ്ടത്. അല്ലാതെ ടെമ്പററി സൊല്യൂഷനാണ് ഡിലേ സ്പ്രേ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് നമ്മുടെ പാർട്ട്ണറിനെയും ചിലപ്പം നേരെ നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ അഫക്റ്റ് ചെയ്യും. ഇതിൽ ബേസിക്കലി ഡിലേ സ്പ്രേ എന്താ ചെയ്യുന്നത്? നെർവിനെ കാം ചെയ്യുന്നു, അല്ലെങ്കിൽ സെൻസിറ്റീവ് സെൻസിറ്റിവിറ്റി കുറയ്ക്കുന്നു. ഇത് നിങ്ങളെ പാർട്ട്ണറിലും എത്തും. അപ്പം പാർട്ട്ണറിലും ഇതേ ഒരു എഫക്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നു, അവരിലും പ്രയാസങ്ങളുണ്ടാകും. അപ്പം ഡിലേ സ്പ്രേ ഞാൻ അവോയ്ഡ് ചെയ്യാൻ മാത്രമേ പറയുകയുള്ളൂ. അതൊരു ടെമ്പററി സൊല്യൂഷൻ മാത്രം. കാരണം അതൊരു ടെമ്പററി സൊല്യൂഷൻ മാത്രമാണ്. നിങ്ങൾ പെർമനൻ്റ് ഫിക്സ് ചെയ്യണമെങ്കിൽ ഡോക്ടറുമായിട്ട് കൺസൾട്ട് തന്നെ ചെയ്യണം. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രമാത്രം. നന്ദി, നമസ്കാരം.